മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് ഇന്ന് 62-ാം പിറന്നാൾ. നമ്മുടെ സ്വകാര്യ അഹങ്കാരമായിരിക്കുമ്പോൾ തന്നെ വിവിധ ഇന്ത്യൻ ഭാഷകളിലായി 25,000-ത്തിലധികം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ചിത്ര മറ്റു ഭാഷക്കാരുടെയും പ്രിയങ്കരിയാണ്. മലയാളികളെ സംബന്ധിച്ച് അത്രയും പ്രിയപ്പെട്ട ഗായിക എന്നതിനൊപ്പം സാംസ്കാരിക ലോകത്തെ സൗമ്യവും ദീപ്തവുമായ സാന്നിധ്യം കൂടിയാണ് കെ എസ് ചിത്ര. കാലത്തിനൊപ്പം പ്രായമാകാത്ത സ്വരമാധുരിയുടെ ഉടമയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരുകയാണ് സമൂഹ മാധ്യമത്തിലൂടെ സുഹൃത്തുക്കളും ആരാധകരും. തന്റെ 5-ാം വയസ്സിൽ ആകാശവാണിക്ക് വേണ്ടിയാണ് കൃഷ്ണൻ ശാന്തകുമാരി ചിത്ര എന്ന കെ എസ് ചിത്ര ആദ്യമായി റെക്കോർഡിംഗ് മൈക്കിന് മുന്നിലേക്കെത്തുന്നത്. പ്രതിഭയുള്ള ആ കുട്ടിയെ ആദ്യമായി കേട്ടവർ തന്നെ ശ്രദ്ധിച്ചു. അരവിന്ദന്റെ കുമ്മാട്ടി എന്ന ചിത്രത്തിൽ കോറസ് പാടി സിനിമാ രംഗത്തേക്കെത്തിയത് ഒരു നീണ്ട യാത്രയുടെ തുടക്കമായിരുന്നു. ആ അവസരം ലഭിച്ചത് എം.ജി. രാധാകൃഷ്ണനിലൂടെയായിരുന്നു. 14-ാം വയസ്സിൽ അട്ടഹാസം എന്ന ചിത്രത്തിൽ പാടിത്തുടങ്ങിയപ്പോൾ അതൊരു മലയാളത്തിന്റെ മഹാഗായികയുടെ പിറവി കൂടിയാണെന്ന് അന്ന് അധികമാരും തിരിച്ചറിഞ്ഞില്ല. ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിനായി പാടിയ ഗാനങ്ങൾ ആദ്യ സൂപ്പർ ഹിറ്റുകളായി. പിന്നീട് സംഭവിച്ചതൊക്കെ കേട്ടുകേട്ടു മതിവരാത്ത നമ്മുടെ കാതോട് കാതോരമുണ്ട്. മലയാളത്തിനൊപ്പം തമിഴ്, കന്നഡ, ഹിന്ദി, തെലുങ്ക്, ഒഡിയ, പഞ്ചാബി, രാജസ്ഥാനി, മറാഠി, തുളു തുടങ്ങി ചിത്ര പാടാത്ത ഇന്ത്യൻ ഭാഷകൾ കുറവായിരിക്കും. അവിടങ്ങളിലെല്ലാം സംഗീത പ്രേമികൾക്ക് ഓർക്കാൻ നൊടി പോലും വേണ്ടാത്ത ചിത്രയുടെ ഗാനങ്ങളുണ്ട്. അത് തന്നെയാണ് ഈ ഗായികയുടെ വിജയവും. ദേശീയവും അന്തർദേശീയവുമായ നിരവധി പുരസ്കാരങ്ങൾ പല കാലങ്ങളിലായി ചിത്രയെ തേടിയെത്തിയിട്ടുണ്ട്. 6 ദേശീയ പുരസ്കാരങ്ങളും 43 സംസ്ഥാന പുരസ്കാരങ്ങളും 10 ഫിലിം ഫെയർ അവാർഡുകളും ചിത്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. രാജ്യം 2005-ൽ പത്മശ്രീയും 2021-ൽ പത്മഭൂഷണും നൽകി ഈ മഹാഗായികയെ ആദരിച്ചു.